Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ റമദാൻ 3യിലെ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് orange ജ്യൂസും ചിക്കൻ പോപ്കോണും പത്തിരിയും ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്കുള്ളൊരു പ്രശ്നമാണ് orange ജ്യൂസ് അടിക്കുന്ന സമയത്ത് കഴിച്ചു പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കയ്പില്ലാതെ നല്ല അടിപൊളി ജ്യൂസ് തയ്യാറാക്കാന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ.
അപ്പം നമുക്ക് ആദ്യം തന്നെ ചിക്കൻ പോപ്കോണിൻ്റെ റെസിപ്പി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു അര കിലോവോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടിയുള്ള ചിക്കനാണ് എടുത്തത്. അതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതില്ലെങ്കിൽ പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോപ്കോണിൻ്റെ മാരിനേഷൻ എന്ന് വെച്ചാൽ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അതിനുശേഷം ഇനി നമുക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പാപ്രിക്ക പൗഡർ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടിയോ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഒരല്പം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു മാരിനേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത് എന്താ പറയുക, ഉച്ചേൻ്റെ മുന്നേ ആണ് കേട്ടോ. പിന്നെ അത് അതിലേക്ക് കുറച്ചൊരു ലൈം ജ്യൂസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി വേണമെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും വെക്കാം കേട്ടോ. ഇനി നമുക്ക് തീരെ ടൈമില്ലാന്നുണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. പക്ഷേ റെസ്റ്റ് ചെയ്താൽ ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് കുറച്ചുകൂടെ ഒന്ന് അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ കഴിയുന്നതും പരമാവധി റെസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ എടുക്കുക കേട്ടോ, അതാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇപ്പോൾ അതാ ഞാൻ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട് കിച്ചണിലേക്ക് കയറിയപ്പം. അപ്പോൾ ഇൻട്രോ ഞാൻ നേരത്തെ എടുത്തു വെച്ചതായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ബീഫ് കറി വെക്കാനുള്ള പരിപാടി നോക്കലാണ്. അതിലേക്കുള്ള സവാളയും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ബീഫ് കറീൻ്റെ റെസിപ്പിയോ കാര്യങ്ങളൊന്നും ഞാൻ ഇതിലും ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. കാരണം നമ്മൾ ഒരുപാട് വീഡിയോസിൽ ബീഫ് കറീൻ്റെയും ബീഫ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസിൻ്റെയും സ്നാക്സിൻ്റെ ഒക്കെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ ബീഫിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയായിരിക്കും പച്ചമുളക് അങ്ങനെ ചേർക്കാറില്ല എന്ന്. ഇവിടെ ആർക്കും പച്ചമുളകിൻ്റെ എരിവ് അത്ര താല്പര്യമില്ല കേട്ടോ. ശേഷം ഇതാ കറി ഒന്ന് വെച്ചെടുക്കുന്നുണ്ട്. കറി വെച്ചെടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഞാൻ പത്തിരിക്കുള്ള പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. പൊടിയൊക്കെ ഒന്ന് വാട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് സെറ്റാകുന്ന സമയം കൊണ്ട് നമുക്ക് ബീഫ് കറിയും കൂടെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിലിടയ്ക്ക് ഇതാ കുഞ്ഞാക്ക വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു പച്ചരിപ്പൊടി നമുക്ക് ഇന്ന് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അതാണ് ഞാൻ പാത്രത്തിലോ കാര്യങ്ങളിലോ ഒന്നും ആക്കി വെക്കാത്തത്. അങ്ങനെ ഞങ്ങൾ ഈ ഒരു അരിപ്പൊടിനെ കുറിച്ച് ഓരോന്നിങ്ങനെ പറഞ്ഞ് സംസാരിക്കുകയായിരുന്നു. കാരണം നമ്മൾ നേരത്തെ നോമ്പിനേക്ക് വേണ്ടിയിട്ട് കടയിൽ നിന്ന് കുറച്ച് അരിപ്പൊടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ ഒരു സുഖവുമില്ല കടി ഉണ്ടാക്കിയിട്ട്, ഭയങ്കര എന്താ പറയുക ഉറപ്പാവുകയും അതുപോലെ എന്താ പൊടിക്ക് വലിയ വൈറ്റ് കളറൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ പിന്നെ സ്വന്തമായിട്ട് തന്നെ കഴുകിയിട്ട് പിന്നെയും രണ്ടാം പണി എടുത്തതാണ് കേട്ടോ അത്.
പിന്നെ ഇതാ പത്തിരീൻ്റെ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കുഴച്ച് മാവൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിലൊന്നും കാണിക്കുന്നില്ല. അങ്ങനെ അതൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് ഇതാ ബീഫ് കറി വെക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ സവാളയൊക്കെ വഴറ്റാൻ ഇട്ട് കഴിഞ്ഞാൽ വാടി വരാൻ അത്യാവശ്യം ടൈം വരില്ല. ആ സമയം കൊണ്ട് നമ്മുടെ പത്തിരീൻ്റെ പരിപാടികളും തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യം തന്നെ പത്തിരി പണിക്ക് നിന്നത്. പിന്നെ നമ്മൾ നോമ്പിനാകുമ്പോൾ എന്തായാലും ആ സമയമാകുമ്പോൾ ബാങ്ക് കൊടുക്കാനുള്ള ഒരു സമയമാകുമ്പോൾ ഒരു ഭയങ്കര ഒരു ഹരിബറിയല്ലേ, എത്ര നേരത്തെ കിച്ചണിൽ കയറിയാലും. അപ്പോൾ പിന്നെ ഒരു പണി ചെയ്യുമ്പോൾ നമുക്ക് കഴിയുന്നതും ബാക്കിയുള്ള പണി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ തീർക്കാണല്ലോ സുഖം. ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ, 2-3 പണികളൊക്കെ ഏകദേശം ഒരുമിച്ച് തന്നെ ചെയ്യും. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. പിന്നെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ബീഫും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതൊക്കെ ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ട്, സോറി ബീഫല്ല കേട്ടോ, സവാള കൂടി ചേർത്ത് കൊടുത്തിട്ട് അതൊക്കെ ഒന്ന് വാടി വരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാനിതാ പത്തിരീൻ്റെ പരിപാടി എടുക്കുന്നുണ്ട്. പിന്നെ മിഞ്ഞാന്ന് കാണിച്ച വീഡിയോയിൽ ഞാൻ പത്തിരി പലകമ്മയൊക്കെ പരത്തി എടുക്കുന്നതായിരുന്നു. ഇന്നിപ്പോൾ പ്രസ്സിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ആക്കിയെടുക്കുകയാണ്. ഞാൻ കിച്ചണിൽ കയറിയ സമയത്ത് ഇസ് ഉറങ്ങായിരുന്നു. അപ്പോൾ ആ പത്തിരിമൊക്കെ അങ്ങോട്ട് കൈ തൊട്ടതും അവൾ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാക്കത് എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നെ ആൾക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുക്കുകയാണ്. പിന്നെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ മാവ് എടുക്കലും മൊത്തത്തിൽ നമ്മൾ കിച്ചണിൽ പണി കഴിയുമ്പോഴത്തേക്ക് റൂമും കാര്യങ്ങളൊക്കെ എന്താ പറയുക ഒരവസ്ഥ ആക്കിയിട്ടിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇനിയൊരു പരിപാടി കഴിഞ്ഞിട്ട് വേണം അതൊക്കെ ഒന്ന് പോയിട്ട് റെഡിയാക്കാൻ. അല്ലെങ്കിൽ അവിടെ റെഡിയാക്കലും കിച്ചണിൽ നിൽക്കലും ഒക്കെ കൂടെ ആകുമ്പോൾ എന്തായാലും നടക്കൂല കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും ഉണ്ടെങ്കിൽ പിന്നത്തെ കാര്യം പറയണ്ട. അങ്ങനെ തന്നെ ആയിരിക്കില്ലേ മക്കളുടെ വീട്ടിലൊക്കെ ഈ ഒരു നോമ്പ് സമയത്ത് പ്രത്യേകിച്ച് നമുക്ക് അവരങ്ങോട്ട് അവരൊപ്പം നിൽക്കാനുള്ള ഒരു ടൈം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ പത്തിരി പരത്തലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബീഫ് ഏകദേശമൊക്കെ വേവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെറിയ അടുപ്പത്തേക്ക് മാറ്റിയിട്ട് ഇപ്പുറത്ത് ഇങ്ങനെ പത്തിരി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പത്തിരിയൊക്കെ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഉണ്ടാക്കണം. പിന്നെ ഈ ഒരു ചൂട് കാരണം അടുപ്പിൻ്റെ അടുത്ത് ഇങ്ങനെ നിന്നിട്ട് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ്. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കും, ഗ്യാസിൻ്റെ അടുത്തായിട്ട് തന്നെ എനിക്ക് ഇത്ര ചൂട്, അപ്പം അടുപ്പത്തൊക്കെ അടുപ്പുള്ളവരൊക്കെ അടുപ്പത്താണല്ലോ ചെയ്യുക, അവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങളവിടെയൊക്കെ എങ്ങനെ ചൂടുണ്ടോയെന്നൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഫസ്റ്റത്തെ ട്രിപ്പ് പത്തിരിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ പത്തിരി ഇടുന്നതിൻ്റെയും കാര്യങ്ങളൊന്നും ഞാൻ അതും കാണിക്കുന്നില്ല കേട്ടോ, ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറയുന്നൊന്നുമില്ല. പിന്നെ ഒന്നുകൂടെ പറയുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോക്ക് എന്തായാലും ഒന്ന് കമൻ്റ് ആക്കിയും കൂടി അറിയിക്കുക. അങ്ങനെ ഇതാ നമ്മുടെ പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സോഫ്റ്റ് പത്തിരി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ പത്തിരി ചുടലും പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ബീഫൊക്കെ വിസിലൊക്കെ പോയി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് വെന്തിട്ടുണ്ടോ നോക്കുകയാണ്. അപ്പോൾ നോമ്പില്ലാത്ത സമയത്താണെങ്കിൽ ഒരു കഷ്ണമൊക്കെ എടുത്തിട്ട് വേഗം വായിലേക്ക് ഇടും കേട്ടോ. ഇപ്പോൾ പിന്നെ അങ്ങനെയൊന്നും പറ്റില്ലല്ലോ. പിന്നെ ഒരുപാട് തവണ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നോമ്പെടുത്തിട്ട് ഉപ്പ് നോക്കലും അതുപോലെ പെട്ടെന്ന് തന്നെ വെള്ളം എടുത്ത് കുടിക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വഴറ്റിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചൊരു ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് വറവാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ.
അപ്പം നമ്മൾ ബീഫ് വെച്ചത് കുക്കറിലാണ്. പിന്നെ ഇപ്പോൾ അതാ ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ വെച്ചിട്ട് ഇതാ കറിവേപ്പിലയും കുറച്ചൊരു ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിൽ വെക്കുന്ന ബീഫിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാനധികവും ബീഫൊക്കെ ഇങ്ങനെ വറവിട്ടെടുക്കുമ്പോൾ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ആക്കൽ. ചട്ടിയിൽ വെച്ചാൽ ഒരു ടേസ്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് കാണാനുള്ള ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയാണ് അങ്ങനെയൊക്കെ കാണിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇതാ അവസാനമായിട്ട് കുറച്ചൊരു മല്ലിയില കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ ഈ ഒരു മല്ലിയില അരിഞ്ഞിട്ട് കൊടുത്തപാട് ഗ്യാസ് ഓഫ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഓറഞ്ച് ജ്യൂസിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഞാനത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെ കയ്പില്ലാതെ നല്ല അടിപൊളിയായിട്ട് ഓറഞ്ച് ജ്യൂസ് തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. ആദ്യം തന്നെ നമുക്കിതുപോലെ ഓറഞ്ച് ഒന്ന് തൊലി കളഞ്ഞതിന് ശേഷം ആ തൊലിപ്പുറത്തുണ്ടാകുന്ന ഒരു വൈറ്റ് ഒരു നാര് പോലത്തെ സംഭവം ഉണ്ടാവില്ലേ, അത് നമ്മളെ കൈയും കൊണ്ട് പറ്റുന്നത്ര എടുത്ത് കളയുക. പിന്നെ ഓറഞ്ച് നമ്മൾ അല്ലി അല്ലി ആക്കുന്നതിനേയും കാട്ടി നല്ലത് ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു ഓറഞ്ചിൻ്റെ കുരുവൊക്കെ പെട്ടെന്ന് തന്നെ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇല്ലെങ്കിൽ നമ്മളെങ്ങനെ നോക്കിയാലും ഓറഞ്ചിൻ്റെ കുരു അതിൽ പെടുമ്പോഴാണ് ഈ ഒരു കയ്പ്പ് നന്നായിട്ട് തന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇങ്ങനെ റൗണ്ടായിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനെ ട്രൈ ആക്കി നോക്കുക. ഒരു കുരു പോലും ഇല്ലാതെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. എന്നിട്ട് കത്തീൻ്റെ ആ ചുണ്ടുഭാഗം വെച്ചിട്ട് എല്ലാ ഹോളിലും ഇങ്ങനെ കുത്തി നോക്കുകയാണെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഓറഞ്ചിൻ്റെ കുരു ഉണ്ടെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒന്നാമത്തെ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഞാൻ ഇനിയിപ്പോൾ മൊത്തത്തിൽ അങ്ങനെ ചെയ്തെടുക്കട്ടെ. അങ്ങനെ ഇപ്പോൾ ഇതാ മൊത്തത്തിൽ നമ്മൾ ഓറഞ്ചൊക്കെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ ആ വൈറ്റ് നാര് എത്രത്തോളം കളയാൻ പറ്റുമോ അതങ്ങോട്ട് കളഞ്ഞെടുക്കുക കേട്ടോ. ശേഷം അതാ നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് അത്യാവശ്യം പഞ്ചസാര തന്നെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മിക്സീൻ്റെ ജാറൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ ഇത് അടിച്ചെടുക്കുമ്പോഴും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് മിസ്സായിപ്പോയി. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ അങ്ങോട്ട് അടിച്ചെടുക്കരുത്. അതുപോലെ 2-3 സ്പീഡിലിട്ടിട്ട് അടിച്ചെടുക്കരുത്. ജസ്റ്റ് ഒന്നൊരു 10 സെക്കൻഡ് ബ്ലെൻഡ് ചെയ്യുക, എന്നിട്ട് ഓഫാക്കുക. പിന്നെ ഒരു 10 സെക്കൻഡ് അങ്ങനെ അങ്ങനെ വേണം അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ഇടയിൽ ചിലപ്പോൾ ഒരു കുരുവൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് അതുകൂടെ അരിഞ്ഞു പോകുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഹൈ സ്പീഡിലിടുമ്പോൾ അത് നന്നായിട്ട് തന്നെ അരിഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ കയ്പ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ബ്ലെൻഡാക്കി എടുക്കുമ്പോൾ നമുക്കൊരു കുരു ഉണ്ടെങ്കിൽ അതുപോലെ അറിയാതെ നല്ല ഇതിൽ കിട്ടുന്നുണ്ട്. കാണിച്ചു തരാം കേട്ടോ. ഞാനിത് മിക്സ് ചെയ്ത് നോക്കുമ്പോൾ ഭാഗ്യത്തിന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതിലൊരു കുരു ഉണ്ടായിരുന്നു. ഫസ്റ്റ് നോക്കിയപ്പോൾ അത് കുരുവല്ല കേട്ടോ. പിന്നെ ഞാൻ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തപ്പോഴാണ് ആ ഒരു കുരു കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കണ്ടല്ലോ, അത് അരിഞ്ഞു പോയിട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്തെടുക്കുക. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഓറഞ്ചിലുള്ള പൾപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടും. പിന്നെ ഇതാ ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓറഞ്ച് ജ്യൂസിലൊന്നും നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോട്ടോ. അപ്പോൾ കുറച്ച് മാത്രം വെള്ളം ഒഴിക്കുക. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് നല്ല അടിപൊളി ഓറഞ്ച് ജ്യൂസ് കിട്ടുന്നത്. അപ്പോൾ ഇതാ നമുക്കിത് എത്ര നേരം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിലും നല്ല കയ്പില്ലാതെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ആക്കാത്തവർ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക.
അങ്ങനെ ജ്യൂസൊക്കെ അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഇതാ ഇനിയിപ്പോൾ പോപ്കോണും കൂടി റെഡിയാക്കി എടുക്കണം. അപ്പം ഞാൻ ഒരു 2 മുട്ട എടുത്തിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് മുക്കിയെടുക്കുക. പിന്നെ ഇപ്പം ഞാൻ ഇത് പോപ്കോൺ പൗഡറിലാണ് മിക്സ് ആക്കി എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ അത് ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് 1 കപ്പ് മൈദ എടുക്കുക. അതിലേക്ക് നേർ പകുതി, അതായത് അരക്കപ്പ് കോൺഫ്ലോറോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അത്ര തന്നെ പരിപാടിയുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെയും ചെയ്തെടുത്താൽ നല്ല അടിപൊളി എന്താ പറയുക പോപ്കോൺ മിക്സ് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ മുട്ടയിൽ മുക്കിയിട്ട് ഈ ഒരു ഫ്ലോറിൽ മുക്കിയിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ആദ്യം ഒന്ന് മുട്ടയിൽ മുക്കിയിട്ട് ജസ്റ്റ് പൊടിയിലിട്ട് കൊടുത്തിട്ട് പിന്നെയും മുട്ടയിൽ തന്നെ മുക്കിയിട്ട് ഡബിൾ കോട്ട് ചെയ്തെടുക്കുക. ഞാൻ ചിലതൊക്കെ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ ഒന്നുകൂടെ ആ ഒരു മിക്സ് ഈ ഒരു ചിക്കൻമേ നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ടാവും. ശേഷം ഇതാ ചൂടായ എണ്ണയിലിട്ടിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല അടിപൊളി റെസിപ്പിയാണ്. നമുക്ക് ഇഫ്താറിനൊക്കെ എന്താ പറയുക സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. കുറച്ച് ചിക്കൻ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ഏകദേശം ഒരു ബ്രോസ്റ്റിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു ടേസ്റ്റ് വരുന്നൊരു ചിക്കൻ തന്നെയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. അങ്ങനെ ഇത് ഞാൻ ഏകദേശം പൊരിക്കാൻ വെച്ചപ്പോഴത്തേക്ക് ഏകദേശം ടൈം 6:15 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമുക്ക് നേരത്തെ മുതൽ തുടങ്ങിയ എല്ലാ പാത്രങ്ങളും ഉണ്ട് കഴുകാൻ വേണ്ടിയിട്ട്. ഞാൻ അതവിടെ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ട് ഇതാ ഇടയിൽ വന്നിട്ട് പാത്രങ്ങൾ കഴുകുന്നുണ്ട്, ഇതിങ്ങനെ അടുപ്പത്തുനിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ ഉള്ളൊക്കെ നന്നായിട്ട് കുക്കായിട്ട് ആ എല്ലൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വരുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ആക്കണം. എന്തായാലും ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ചെയ്തെടുക്കാൻ മടിയുണ്ടെങ്കിൽ ആദ്യം കുറച്ചൊന്ന് ട്രൈ ആക്കി നോക്കുക, എന്നിട്ട് പിന്നെ വേണമെങ്കിൽ ട്രൈ ആക്കി നോക്കാമല്ലോ. അപ്പം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും മറക്കരുത്. അങ്ങനെ അതൊക്കെ അവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞപ്പോൾ കുഞ്ഞാക്കതാ കുറച്ച് ഫ്രൂട്ട്സും കൊണ്ട് വന്നിട്ടുണ്ട്. പൈനാപ്പിൾ, മുന്തിരി അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു, വാട്ടർമെലണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് പിന്നെ നമ്മുടെ ആദ്യം ഉണ്ടായിരുന്നത് എടുത്തിട്ട് എന്താ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊന്ന് അറേഞ്ച് ആക്കി വെക്കുകയാണ്. ഒരു ട്രിപ്പും കൂടെ ഉണ്ട്, പോപ്കോണും കൂടെ ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അതവിടെ ഫ്രൈ ആവുന്നുണ്ട്. ഇനി ഒരു വത്തക്ക നമുക്ക് ഒന്നെങ്കിൽ ജ്യൂസ് വേണം, ഇല്ലെങ്കിൽ ഇതുപോലെ കഴിക്കാൻ വേണ്ടി വേണം കേട്ടോ. അത് നോമ്പിന് എന്നല്ല, ഇതിൻ്റെ സീസൺ ആയാലും നമ്മളെ വീട്ടിൽ എപ്പോഴും ഇത് അവൈലബിൾ ആയിരിക്കും കേട്ടോ. പിന്നെ ഒരുപാട് പേര് പറയുന്നത് കേട്ടു ഇത് വാട്ടർമെലൺ അങ്ങനെ ഡെയിലി കഴിക്കാൻ പാടില്ല എന്ന്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. അറിയുന്നവരൊക്കെ ഒന്ന് എന്താ പറയുക ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. പിന്നെ അതാ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ആക്കി വെച്ച് ലാസ്റ്റായിട്ട് നമുക്ക് നോമ്പെറുക്കാനുള്ള ഈത്തപ്പഴം കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഇഫ്താറിനുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
പിന്നെ ഇപ്പോൾ അതാ ഞാൻ നമ്മൾ റെഡിയാക്കിയ ഐറ്റംസൊക്കെ ടേബിളിലേക്ക് കൊണ്ടുപോയിട്ട് ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. സമയം അപ്പോഴത്തേക്ക് 6:30 ആയിട്ടുണ്ട് കേട്ടോ. 38-നാണ് ബാങ്ക്, 35ഒക്കെ ആയിട്ടുണ്ട്, സോറി. അങ്ങനെയൊക്കെ സെറ്റാക്കി വെച്ചപ്പോഴത്തേക്ക് കുഞ്ഞാക്കി എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ജ്യൂസ് പിന്നെ ഞാൻ ബാങ്ക് കൊടുക്കാൻ ടൈം ആകുമ്പോഴാട്ടോ കൊണ്ടുവെക്കുക. അത്രയും നേരം ഒന്നുകൂടെ ഒന്ന് തണുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴേക്ക് ഇസു നോമ്പ് തുറക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അവൾ. അത് മക്കളൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ വെയിറ്റ് ആക്കിയപ്പോഴത്തേക്ക് ഇതാ ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെ നമ്മുടെ മൂന്നാമത്തെ നോമ്പും ഇവിടെ തുറന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ കാര്യമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നോമ്പ് എടുത്തതിനേക്കാട്ടി ക്ഷീണമാണ് കേട്ടോ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ. കാരണം നമ്മൾ എംപ്റ്റി ആയ വയറിലേക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഫുള്ളാക്കുന്ന ഒരാൾ തന്നെയാണ് ഞാനും. ആയിട്ട് തന്നെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ആകുമ്പോൾ പിന്നെ ആ ഒരു ക്ഷീണം നന്നായിട്ടുണ്ടാവും. പിന്നെ നമ്മളെ നിസ്കാരവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്ത് ഇരുന്നിട്ടില്ല. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഒന്നുകൂടെ പറയാൻ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നത് വരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Take care.